ഇന്ദിരാഗാന്ധിയുടെ ജീവചരിത്രത്തെപ്പറ്റിയാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. ഇന്ദിരാ പ്രിയദർശിനി നെഹ്റു എന്ന ഇന്ദിരാഗാന്ധി ഇന്ത്യ കണ്ട ഏറ്റവും ശക്തയായ ഭരണാധികാരി, ഇന്ത്യയുടെ പ്രഥമ വനിതാ പ്രധാനമന്ത്രി. അങ്ങനെ ഇന്ത്യ ചരിത്രത്തിൽ ധീരോദത്തമായ സ്ഥാനമാണ് ഇന്ദിരാഗാന്ധിക്കുള്ളത്. ഒരു പ്രധാനമന്ത്രി എന്ന നിലയിൽ അധികാര കേന്ദ്രീകരണത്തിൻ്റെയും കർക്കശ പെരുമാറ്റത്തിൻ്റെയും പ്രതീകമായിരുന്നു ഇന്ദിരാഗാന്ധി. 1966-77 കാലഘട്ടത്തിലും പിന്നീട് 1980 മുതൽ മരണം വരെയും 4 തവണ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദം അലങ്കരിച്ച ഇവർ തൻ്റെ പിതാവായ ജവഹർലാൽ നെഹ്റുവിന് ശേഷം ഏറ്റവും കൂടുതൽ കാലം രാജ്യം ഭരിച്ച പ്രധാനമന്ത്രിയാണ് ജവഹർലാൽ നെഹ്റു. കമല ദമ്പതികളുടെ ഏക മകളായിരുന്നു ഇന്ദിരാ പ്രിയദർശിനി എന്ന ഇന്ദിരാഗാന്ധി. ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമര രംഗം ശക്തി പ്രാപിച്ച നാളുകളിലായിരുന്നു ഇന്ദിരാ പ്രിയദർശിനിയുടെ ജനനം. സ്വാതന്ത്ര്യ സമര രംഗത്ത് മുൻപന്തിയിലായിരുന്ന ജവഹർലാൽ നെഹ്റുവിൻ്റെയും കമല നെഹ്റുവിൻ്റെയും മകളായി 1917 നവംബർ 19-നാണ് ഇന്ദിരാ പ്രിയദർശിനി ജനിച്ചത്. സ്വാതന്ത്ര്യ സമരവുമായി ഇഴുകിച്ചേർന്ന കുടുംബമായിരുന്നതിനാൽ അച്ഛൻ ജവഹർലാൽ നെഹ്റുവിൻ്റെയോ മുത്തച്ഛൻ മോത്തിലാൽ നെഹ്റുവിൻ്റെയോ സാമീപ്യം ബാല്യകാലത്ത് ഇന്ദിര അനുഭവിച്ചിട്ടില്ല. ഒട്ടേറെ രോഗങ്ങൾ അലട്ടിയിരുന്ന കമലയോടൊപ്പം തികച്ചും ഏകാന്തവാസമായിരുന്നു ഇന്ദിരയുടേത് എന്ന് പറയാം. 1933-ൽ പൂനെയിലെ പീപ്പിൾസ് ഓൺ സ്കൂളിൽ നിന്നും സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴേക്കും ഇന്ദിര പല സ്ഥലങ്ങളിലായി ഒന്നിലധികം സ്കൂളുകളിൽ പഠിച്ചു കഴിഞ്ഞിരുന്നു. 1936-ൽ ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ ബിരുദ പഠനത്തിനായി ചേർന്നു. ബിരുദ പഠനകാലത്ത് അമ്മയുടെ വിയോഗം ഇന്ദിരാഗാന്ധിയുടെ ജീവിതത്തെ ആകെ പിടിച്ചുലച്ചു. യൂറോപ്പിലെ പഠനനാളുകൾ ഫിറോസ് ഗാന്ധിയുമായുള്ള അടുപ്പത്തിന് വഴിതെളിച്ചു. യുവ കോൺഗ്രസ് പ്രവർത്തകൻ കൂടിയായിരുന്ന ഫിറോസിനെ 1942-ൽ ക്വിറ്റ് ഇന്ത്യ സമരത്തിന് തൊട്ടു മുമ്പായി ഇന്ദിര വിവാഹം ചെയ്തു. പാർസി യുവാവായ ഫിറോസുമായുള്ള ഇന്ദിരയുടെ വിവാഹം ജവഹർലാൽ നെഹ്റുവിന് താല്പര്യമില്ലായിരുന്നെങ്കിലും മകളുടെ ആഗ്രഹത്തിന് അദ്ദേഹം എതിര് നിന്നില്ല. ഇന്ദിരാ പ്രിയദർശിനി എന്ന പേര് ഇന്ദിരാഗാന്ധി ആവുന്നത് ഫിറോസ് ഗാന്ധിയുമായുള്ള വിവാഹത്തിന് ശേഷമാണ്. ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്ത ഫിറോസും ഇന്ദിരയും താമസിയാതെ തടവിലായി. പിന്നീട് 1944-ൽ രാജീവ് ഗാന്ധിക്കും 1946-ൽ സഞ്ജയ് ഗാന്ധിക്കും ജന്മം നൽകി. ജവഹർലാൽ നെഹ്റുവിൻ്റെ ഒരേയൊരു മകളായിരുന്ന ഇന്ദിര 1947 മുതൽ അനൗദ്യോഗികമായി പിതാവിൻ്റെ ഉപദേശക സംഘത്തിലെ മുഖ്യ ചുമതല വഹിച്ചിരുന്നു.
ഭരണത്തിൽ അവരുടെ സ്വാധീനം വളരെ പ്രകടമായിരുന്നു. 1959-60-ൽ നെഹ്റുവിന്റെ പരോക്ഷ പിന്തുണയോടെ ഇന്ദിരാഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഇതോടെ ഇന്ദിരയെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തുമെന്നും പലരും ധരിച്ചു. എന്നാൽ ബന്ധുരാഷ്ട്രീയത്തിന് എതിരായിരുന്ന നെഹ്റു ഇന്ദിരയെ തന്റെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. നെഹ്റുവിന്റെ ഏറ്റവും അടുത്ത സഹായിയായി നിന്ന് ഭരണത്തിന്റെ സർവ്വമേഖലകളും വശത്താക്കാൻ ഇന്ദിര ഈ അവസരം വിനിയോഗിച്ചു. 1964-ൽ നെഹ്റു അന്തരിച്ചു. ഇന്ദിര രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത് ഈ സമയത്താണ്. തുടർന്ന് പ്രധാനമന്ത്രിയായ ലാൽ ബഹദൂർ ശാസ്ത്രി തന്റെ മന്ത്രിസഭയിൽ ഇന്ദിരയെ വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രിയായി നിയമിച്ചു. ലാൽ ബഹദൂർ ശാസ്ത്രി മന്ത്രിസഭയിലെ നാലാമത്തെ സുപ്രധാന സ്ഥാനമായിരുന്നു ഇത്. ഭരണരംഗത്ത് ഇന്ദിര തികഞ്ഞ പാടവം പ്രകടിപ്പിച്ചിരുന്നു. 1965-ൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ കാശ്മീർ പ്രദേശത്തെ ചൊല്ലി നിലനിൽക്കുന്ന അതിർത്തി പ്രശ്നം മൂലം യുദ്ധം ആരംഭിച്ച സമയമായിരുന്നു അക്കാലത്ത്. ഇന്ത്യ പാക് സമാധാന ശ്രമത്തിനിടയിൽ ലാൽ ബഹദൂർ ശാസ്ത്രി സോവിയറ്റ് യൂണിയനിലെ താസ്കൻഡിൽ വെച്ച് മരണമടഞ്ഞു. അതോടെ ഇന്ദിരയെ പ്രധാനമന്ത്രിയാക്കണമെന്ന ആവശ്യത്തിന് ശക്തിയേറി. തിരഞ്ഞെടുപ്പിൽ ഇന്ദിരയ്ക്കെതിരെ മത്സരിക്കുവാൻ എതിരാളി മൊറാർജി ദേശായി ആയിരുന്നു. ദേശായിക്ക് 169 വോട്ടും ഇന്ദിരാഗാന്ധിക്ക് 355 വോട്ടും ലഭിച്ചു. അങ്ങനെ ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ അഞ്ചാമത്തെ പ്രധാനമന്ത്രിയായി സ്ഥാനമേറ്റു. ഇന്ത്യയുടെ ചരിത്രത്തിലെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയുമായി തീർന്നു. മുതിർന്ന നേതാക്കളിൽ പലർക്കും ഇന്ദിര മികച്ച ഒരു പ്രധാനമന്ത്രിയാകുമെന്ന വിശ്വാസമില്ലായിരുന്നു. എന്നാൽ അധികാരത്തിലെത്തിയ ശേഷം മറ്റുള്ളവരെ അമ്പരപ്പിച്ച ഒട്ടേറെ നടപടികൾ അവർ സ്വീകരിച്ചു. 1966 ജനുവരി മുതൽ 1977 മാർച്ച് വരെയും 1980 ജനുവരി മുതൽ 1984 ഒക്ടോബർ വരെയും ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദം അലങ്കരിച്ചു. പ്രധാനമന്ത്രി പദത്തിലിരിക്കുമ്പോൾ ഇന്ദിര സ്വീകരിച്ച ധീരോദത്തമായ തീരുമാനങ്ങൾ ഇന്ത്യയുടെ ഉരുക്ക് വനിത എന്ന വിശേഷണത്തിന് ഇന്ദിരാഗാന്ധിയെ അർഹയാക്കി. ജർണയിൽ സിംഗ് ഭിന്ദ്രൻവാലയുടെ നേതൃത്വത്തിലുള്ള തീവ്രവാദ സംഘടനയായ ഖാലിസ്ഥാൻ പ്രസ്ഥാനത്തെ അമർച്ച ചെയ്യാനായി 1984 ജൂൺ മാസത്തിൽ ഇന്ത്യൻ സേന സിഖ് മത വിശ്വാസികളുടെ വിശുദ്ധ കേന്ദ്രമായ സുവർണ ക്ഷേത്രത്തിൽ നടത്തിയ സൈനിക നടപടിയാണ് ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ എന്നറിയപ്പെടുന്നത്. സുവർണക്ഷേത്രത്തിൽ മാരക ആയുധവുമായി തമ്പടിച്ചിരുന്ന സിഖ് വിഘടനവാദികളെ തുരത്തുന്നതിനായി അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു ഈ നടപടി. 1984 ജൂൺ 5-ഉം 6-ഉം തീയതികളിലാണ് ഈ ഓപ്പറേഷൻ നടന്നത്. സൈനിക നടപടിയിലും സുവർണക്ഷേത്രത്തിൽ താവളമടിച്ച പ്രക്ഷോഭകാരികളുടെ പ്രത്യാക്രമണത്തിലും പെട്ട് ക്ഷേത്രത്തിൽ തീർത്ഥാടകരായി എത്തിയ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള നൂറുകണക്കിന് ആളുകൾ മരിച്ചു.
സൈനികമായി ഈ നടപടി ഒരു വിജയമായിരുന്നെങ്കിലും കേന്ദ്ര സർക്കാർ ഇതിന്റെ പേരിൽ വളരെയധികം വിമർശിക്കപ്പെട്ടു. ഈ നടപടി സിഖ് സമൂഹത്തിൽ ഇന്ദിരാഗാന്ധിയോടുള്ള വിരോധത്തിന് കാരണമാകുകയും ചെയ്തു. സുവർണ ക്ഷേത്രത്തിൽ നടത്തിയ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ എന്ന സൈനിക നടപടിയുടെ പശ്ചാത്തലത്തിൽ ഇന്ദിരയുടെ സുരക്ഷാ സന്നാഹത്തിൽ അഴിച്ചുപണി വേണമെന്ന് ഇന്റലിജൻസ് ആവശ്യപ്പെട്ടിരുന്നു. "Are we secular?" എന്ന ചോദ്യത്തോടെ ഇന്ദിരാഗാന്ധി ആ ആവശ്യത്തെ നിരാകരിക്കുകയായിരുന്നു. 1984 ഒക്ടോബർ 30-ന് രാവിലെ ബ്രിട്ടീഷ് നാടകകൃത്ത് പീറ്റർ ഉസ്തിനോവിന്റെ ടെലിവിഷൻ സംഘവുമായുള്ള അഭിമുഖത്തിനായി ഡൽഹിയിലെ അക്ബർ റോഡിലെ ഒന്നാം നമ്പർ മന്ദിരത്തിലെ ഓഫീസിലേക്ക് നടന്നു വരികയായിരുന്ന ഇന്ദിരാഗാന്ധി വീടിനുള്ളിൽ നിന്ന് ഒരു മിനിറ്റ് കൊണ്ട് ഇന്ദിര ഓഫീസ് ഗേറ്റിന് അടുത്തെത്തി. അവിടെ സബ് ഇൻസ്പെക്ടർ ബിയാൻ സിംഗ് നിൽപ്പുണ്ടായിരുന്നു. 9 കൊല്ലമായി തന്റെ സുരക്ഷാ സേനയിലുള്ള ബിയാൻ സിംഗിനെ കണ്ട് ഇന്ദിര പുഞ്ചിരിച്ചു. ബിയാന്തിന്റെ മറുപടി പക്ഷേ വെടിയുണ്ടകളുടെ രൂപത്തിലായിരുന്നു. തന്റെ റിവോൾവറിൽ നിന്നും ബിയാൻ ഇന്ദിരയുടെ ഉദരത്തിനു നേർക്ക് നിറയൊഴിച്ചു. ഇന്ദിര നിലത്ത് വീണപ്പോൾ സത്ബൻ സിംഗ് എന്ന കോൺസ്റ്റബിൾ തന്റെ സബ് മെഷീൻ ഗണ്ണിൽ നിന്നും ഇന്ദിരയുടെ നേർക്ക് 30 റൗണ്ട് തീ തുപ്പി. ആ വെടിയുച്ച ഇന്ത്യയെ ആകെ നടുക്കി. ഇന്ദിരയെ അവസാനിപ്പിച്ചു എന്ന് ബോധ്യമായപ്പോൾ കൈകൾ ഉയർത്തിപ്പിടിച്ച് ബിയാൻ സിംഗ് പറഞ്ഞു, "ഞാൻ ചെയ്യേണ്ടത് ഞാൻ ചെയ്തു. ഇനി നിങ്ങൾക്ക് ചെയ്യേണ്ടത് നിങ്ങൾക്ക് ചെയ്യാം." അമൃത്സറിലെ സുവർണ ക്ഷേത്രത്തിൽ ഇന്ത്യൻ പട്ടാളത്തെ അയച്ചതിനുള്ള പ്രതികാരമായിരുന്നു ബിയാന്തും സത്ബന്തും നിറവേറ്റിയത്. വെടിയേറ്റതിനു ശേഷം ഇന്ദിരാഗാന്ധിയെ ഡൽഹിയിലെ ജനറൽ ആശുപത്രിയിലേക്ക് ഉടനടി കൊണ്ടുപോയെങ്കിലും ഒരു മണിക്കൂറിന് ശേഷം ഇന്ദിരാഗാന്ധി മരണമടയുകയായിരുന്നു. തന്റെ ശരീരത്തിൽ കയറിയ 19 വെടിയുണ്ടകളിൽ നിന്നും ഏഴെണ്ണം നീക്കുന്നതിനിടയിൽ ഇന്ദിര മരണമടഞ്ഞു. അങ്ങനെ 1984 ഒക്ടോബർ 31-ന് സിഖ് വംശജരായ തന്റെ തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ വെടിയേറ്റ് ഇന്ദിരാഗാന്ധി മൃതിയടഞ്ഞു. ഇന്ദിരാ പ്രിയദർശിനി ചരിത്രത്താളുകളിൽ മറഞ്ഞു. പിന്നീട് ഇന്ദിരയുടെ ശരീരം ശക്തിസ്ഥൽ എന്ന സ്ഥലത്ത് നവംബർ 3-ന് സംസ്കരിച്ചു. ശക്തിസ്ഥൽ മഹാത്മാഗാന്ധിയുടെ സംസ്കാര സ്ഥലമായ രാജ്ഘട്ടിനടുത്താണ്. 1917 നവംബർ 19-ന് തുടങ്ങിയ ജീവിതമാണ് 67 വർഷങ്ങൾക്ക് ശേഷം സഫ്ദർജംഗ് റോഡിലെ ഒന്നാം നമ്പർ വസതിയിൽ അവസാനിച്ചത്. ഖാലിസ്ഥാൻ പ്രസ്ഥാനത്തെ അടിച്ചമർത്താൻ ഇന്ദിരാഗാന്ധി സ്വീകരിച്ച നടപടിക്ക് പകരമായി സ്വന്തം ജീവൻ തന്നെ നൽകേണ്ടി വന്നു. വെടിയേൽക്കുന്നതിന് ഒരു ദിവസം മുമ്പ് ഒറീസയിലെ സെക്രട്ടേറിയറ്റ് പരേഡിനെ അഭിസംബോധന ചെയ്ത് ഇന്ദിരാഗാന്ധി ഇങ്ങനെ പറഞ്ഞു: "ഇന്ന് ഞാൻ ജീവനോടെയുണ്ട്. നാളെ അങ്ങനെ ആയിരിക്കണമെന്നില്ല. എന്റെ അവസാന ശ്വാസം വരെയും ഞാൻ രാജ്യത്തിനു വേണ്ടി പ്രവർത്തിക്കും. എന്റെ അവസാന തുള്ളി രക്തവും രാജ്യത്തെ ശക്തിപ്പെടുത്തുവാൻ ഉപയോഗിക്കുമെന്നും ഞാൻ ഉറപ്പു നൽകുന്നു. രാജ്യസേവനത്തിന്റെ പേരിൽ ജീവൻ വെടിയേണ്ടി വന്നാലും താൻ അഭിമാനിക്കും. എന്റെ ഓരോ തുള്ളി രക്തവും രാജ്യത്തിന്റെ ശാക്തീകരണത്തിന് വേണ്ടി മാത്രമായിരിക്കും."
എൻ്റെ ഈ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി കാണുമെന്ന് ദൈവനാമത്തിൽ വിശ്വസിച്ചു കൊള്ളുന്നു. ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ വീഡിയോയുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണമേ എന്ന് വിനയത്തിൻ്റെ ഭാഷയിൽ നിങ്ങളോട് അഭ്യർത്ഥിച്ചു കൊള്ളുന്നു. ഇനി അടുത്തയൊരു ദിവസം അടുത്തയൊരു വീഡിയോയുമായി നമുക്ക് കാണാം കൂട്ടുകാരെ.